Doctor Moin Malayamma രചിച്ച ചുവപ്പ് ഭീകരത എന്ന പുസ്തകത്തിന് ഷാർജ പുസ്തകോത്സവത്തിൽ മികച്ച പ്രതികരണം ലഭിച്ചെന്ന് ചിരന്തന ടീം അറിയിച്ചു. കമ്മ്യൂണിസത്തിന്റെ ചരിത്രവും ലോകവീക്ഷണവും അടിസ്ഥാനമാക്കിയുള്ള പുസ്തകമാണിത്. മനുഷ്യ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ കമ്മ്യൂണിസം ഉണ്ടാക്കിയ ആഘാതം വളരെ വലുതാണെന്നും പുസ്തകം തേടി നിരവധി പേർ എത്തിയെന്നും ചിരന്തന പ്രസിഡന്റ് പുന്നക്കൻ മുഹമ്മദ് അലി ജയ്ഹിന്ദ്.
ലോകത്തെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ് കമ്മ്യൂണിസത്തെക്കുറിച്ചുള്ള സബ്ജക്റ്റ്. ലോകം അടച്ച് ഭരിച്ച ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു ഒരു ഇസമാണ് കമ്മ്യൂണിസം. അത് ലോകത്ത് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് കമ്മ്യൂണിസം, അല്ലാതെ കേവലം ഒരു ഇന്ത്യയിലെ കമ്മ്യൂണിസത്തെക്കുറിച്ചോ അല്ലെ കേരളത്തിലെ പിണറായി സർക്കാരിനെ കുറിച്ചൊന്നുമല്ല ആ പുസ്തകത്തിലുള്ളത്. ലോക കമ്മ്യൂണിസം നേരിടുന്ന തകർച്ചയും കമ്മ്യൂണിസം എന്താണെന്ന് മനസ്സിലാക്കി. ഇപ്പം നമ്മൾ തന്നെ കേരളത്തിലൊക്കെ ന്യൂനപക്ഷങ്ങൾക്ക് ഈ കമ്മ്യൂണിസം എന്താണെന്ന് ഇതുവരെ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. കാരണം കമ്മ്യൂണിസം എന്താണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കി കൊടുക്കുന്ന, യഥാർത്ഥ കമ്മ്യൂണിസം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന, എന്താണ് ലെനിസം, എന്താണ് പിന്നെ മാർക്ക് പിന്നെ മാർക്സിസം എന്നൊക്കെയുള്ള വിശദമായ ഒരു പഠന പുസ്തകമാണ്. ഡോക്ടർ പിന്നെ മലയമ്മ വളരെ ഗവേഷണം ചെയ്ത് എഴുതിയ നല്ല പുസ്തകമാണ്. ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും വിമർശിക്കപ്പെടുകയും ഒരുപക്ഷെ ചെയ്ത ഒരു പുസ്തകമാണ്.
Lulu Hypermarket, home delivered. Download the Lulu app now.